ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റിയാണ് ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുർത്തീസ് വെറൈറ്റി ആണ് നമ്മുടെ ട്രെൻഡി കളക്ഷൻ തന്നെയാണ് എന്ന് കൊണ്ടുവന്നിട്ടുള്ള വീ നെക് പാർട്ടിൽ നല്ല അടിപൊളിയായിട്ട് കളക്ഷൻ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാം അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റി ആണ് നമുക്ക് ഫസ്റ്റ് ഒരു ടു പീസ് കളക്ഷൻ കാണാം കേട്ടോ നമ്മൾ ഒരു ടു പീസ് കളക്ഷനും ബാക്കി സിംഗിൾ കളക്ഷനും ആണ് ഇതാണ് നമ്മുടെ ഫേസ്റ്റ് കളക്ഷൻ മുടാ സിലേക്കിലാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് നോക്കി വീനക്ക് പാറ്റേൺ ആണ് ആ വീനക്ക് നമ്മൾ നല്ലൊരു സോഫ്റ്റ് സ്വീക്കൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് അതിനോടൊപ്പം തന്നെ ചെറിയൊരു ലേസ് ബോർഡർ കൂടെ കൊടുത്താണ് നമ്മൾ ആ വീനക്ക് വളരെ ബ്യൂട്ടിഫുൾ ആക്കിയിരിക്കുന്നത് അതുപോലെ തന്നെ ഇതാണ് സ്ലീവ് ഫുൾ സ്ലീവ് ആണ് സ്ലീവിൽ നമ്മൾ അതേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ബോഡിയിലെ വർക്ക് ഒന്നുകിൽ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള പ്രിൻറ് കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് അതുപോലെ തന്നെ ആ ഒരു എൻ്റ് ഭാഗം നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് നെറ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് നമ്മളായ ഒരു എൻ്റ് ഭാഗം ഫിനിഷ് ചെയ്തിരിക്കുന്നത് ഇനി ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇതാ ഇത്തരത്തിലുള്ള സിമ്പിൾ സിമ്പിളായിട്ടുള്ള പാൻ്റാണ് കൊടുത്തിരിക്കുന്നത് പാൻറ്റെന്ന് വെച്ചാൽ ഇതാ ഇതാണ് ആ നമ്മളാ ഈ ക്ലോത്ത് കൊണ്ട് തന്നെ ഇവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ ചെറിയൊരു ലേസ് ബോർഡർ കൊടുത്താണ് ഇതിൻ്റെ ആ ഒരു പാൻറ്റ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അപ്പം ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ അപ്പോൾ നമ്മൾ എപ്പോഴും നമുക്ക് ഇപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആയാലും ഫെസ്റ്റിവൽ സീസൺ നമ്മൾ ഓരോ സീസണിനുസരിച്ചാണല്ലോ നമ്മൾ പ്രോഡക്റ്റ്സ് ആഡ് ചെയ്യുന്നത് ഫെസ്റ്റിവൽ സീസൺ ആയാലും നമ്മൾ ഇതിപ്പോൾ സമ്മർ സീസൺ വിന്റർ സീസൺ റെയിനി സീസൺ ഏത് സീസൺ ആയാലും നൂറ് ശതമാനം മൂവ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഇത്തരത്തിലുള്ള നോർമൽ വെയർ കളക്ഷൻ നെക്സ്റ്റ് വന്നിട്ടുള്ളത് പിയർ കോട്ടനിൽ തന്നെ ഒരു വീനെ പാറ്റേൺ എന്ന് പറഞ്ഞിട്ട് കളക്ഷൻ അതായത് നമുക്ക് ജീൻസ് സ്കേർട്ട് പ്ലാസോ ലെഗിൻസ് അതിൻ്റെ ഒടൊപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ആണ് നോക്കിയാൽ ഫുൾ പ്രിൻറ്റഡ് ആണ് പ്രത്യേകിച്ച് ഒരു ഡിസൈനും എടുത്തു പറയാനില്ല വളരെ സിമ്പിൾ ആയിട്ടൊരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ സ്ലീവ് നോക്കിയ ഇത്തരത്തിൽ ഫുൾ സ്ലീവ് ആണ് ഇത് നമ്മൾ കോംബോയിലാണ് വരുന്നത് കോംബോ എന്ന് പറയുമ്പോൾ ഇതിന് കളർ ഡിഫറൻസ് ഇല്ല സൈസസ് അവൈലബിൾ ആണ് ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഉണ്ട് അതുപോലെ തന്നെ സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം ഇതും പ്യുവർ കോട്ടണിൽ തന്നെയാണ് നോക്കേ നമുക്ക് കോളേജ് കുട്ടികളെയും അതുപോലെ തന്നെ വർക്കിംഗ് വുമൺസിനെയൊക്കെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള കളക്ഷൻ മസ്റ്റ് ആയിട്ടും ആഡ് ചെയ്യുക വി പാറ്റേൺ ആണ് ആ നെക്ക് പോർഷൻ നമ്മൾ സിമ്പിൾ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് പ്യുവർ കോട്ടൺ ആയ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫോർട്ടബിളും ആണ് അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് നല്ലൊരു കൂളിങ് ആണ് പ്യുവർ കോട്ടൺ ആകുമ്പം അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റ് ഉണ്ട് ഇത് നമുക്ക് കോംബോ കളക്ഷനിലാണ് വരുന്നത് ഇതിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവിലാണ് അപ്പോൾ ഇതിൽ ഈ ഒരു കളക്ഷൻ കണ്ടോ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളക്ഷൻ ഇപ്പം ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക അപ്പം നോക്കി ഇത് നമ്മൾ പ്യുവർ കോട്ടൺ ആണോ കേട്ടോ നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് ആണ് ഇത് നമുക്ക് ചെറിയൊരു പാർട്ടേ ടച്ചപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ് ഇത് വന്നിട്ട് ഡയമണ്ട് സിൽക്കിലാണ് ഇത് വന്നിട്ടുള്ള നല്ലൊരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ് വീനക് പാറ്റേൺ കണ്ടോ നമ്മൾ ഫുൾ ആയിട്ട് ജെറി വർക്കും അതുപോലെ തന്നെ സോഫ്റ്റ് സീക്വൻസ് വർക്കും എടുത്താണ് ഇത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ബോഡിയിലും അതുപോലെ തന്നെ കുഞ്ഞു ബൂട്ട വർക്ക് പോലെ അതിൽ ഫുൾ സ്വീക്വൻസ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ പാറ്റേൺ ആണ് ആ ഒരു സ്ലീവ് വന്നിട്ടുള്ളത് നമ്മൾ ത്രീ ഫോർത്തിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നെക്കൊക്കെ നെക്കും അതുപോലെ തന്നെ ആ ഒരു നമ്മുടെ സ്ലീവിൻ്റെ പോർഷനൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് സ്റ്റിച്ചിങ്ങും കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്ലിറ്റുണ്ട് നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത് പ്യുർ കോട്ടണിലാണ് നോക്കി ഇത് നമുക്ക് പ്ലാസോ ജീൻസ് എല്ലാം ഇവിടെ കൂടെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ് അപ്പം ഇത്തരത്തിൽ നമുക്ക് വീനക് പാറ്റേൺ പ്യുർ കോട്ടണിൽ തന്നെ വൈറ്റ് ഷെയഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് നല്ലൊരു എന്താ പറയാ ഫ്ലവർ പ്രിൻ്റ് എടുത്തവണ് അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ടുള്ളതും സ്ലീവ് നമുക്ക് ഫുൾ സ്ലീവാണ് സ്ലീവില് നമ്മൾ ആ ഒരേ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരുന്നത് വിനൊക്കെ നമ്മള് എംബ്രോയിഡറി വർക്ക് ആൻഡ് ഇതുപോലെ മിറർ വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ മൊബൈലൊക്കെ ഇടാൻ പറ്റിയ രണ്ട് സൈഡിലും പോക്കറ്റ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് പോക്കറ്റ് നോക്കിയാൽ നമ്മൾ ആ സെയിം എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും എടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് അപ്പം ഇതുപോലെ വീനക് പാറ്റേൺ നമുക്ക് പ്യുവർ കോട്ടൺ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നോക്കിയാൽ നല്ലൊരു പീറ്റ് ഷെയ്ഡിൽ സിമ്പിളായിട്ടൊരു വെറൈറ്റി ആണ് ഇനി വലിയ വലിയ പ്രിന്റ് കൊടുത്തിട്ടുള്ള പ്യുറായിട്ടുള്ള കോട്ടൺ ഒരു വെറൈറ്റി നമുക്ക് നോക്കാം എന്താ നോക്കിയേ ഇത്ര ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്നൊരു കളക്ഷനാണ് ഇത് താ ആ വീനക്ക് നമ്മൾ നോക്കിയേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെക്ക് ഫാബ്രിക്ക് വെച്ചാണ് ഇത് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഫ്ലവർ പ്രിന്റ് നോക്കിയേ നല്ല കൂളിങ് ഇഫക്റ്റ് നല്ലൊരു എന്താ ഒരു ഫ്രഷ് ലുക്കിംഗ് തരുന്ന ഒരു വെറൈറ്റിയാണ് കൂളിങ് ഇഫക്റ്റ് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ ഫാബ്രിക്കിൽ തൊടുമ്പോൾ നല്ലൊരു കൂളിംഗ് ആണ് നമുക്ക് അത്തരത്തിലുള്ള പ്യുർ കോട്ടൻ്റെ ഒരു പ്രത്യേകത അപ്പം ഡസ്റ്റിഷ്ടമുള്ളവർക്കായിട്ട് അതിൻ്റെ വെറൈറ്റീസ് നമുക്ക് ആണ് അതോ വീനഡ് പാറ്റിന് ഡെസ്റ്റി ഷെയ്ഡിൽ നമ്മൾ ക്രീൻ ഫാബ്രിക്കിൽ ആ ഒരു കളർ നമ്മൾ ഡെസ്റ്റി ഷെയ്ഡാണ് കൊടുത്തിട്ടെങ്കിലും നമ്മളതിൻ്റെ പ്രിൻറ് കൊടുത്തിട്ടുള്ള ഡാർക്ക് ഷെയ്ഡിലാണ് അപ്പോൾ ഡെസ്റ്റിൻ ഷെയ്ഡിനെ വളരെ ബ്യൂട്ടിഫുൾ ലുക്കിംഗ് ആക്കുന്ന രീതിയിലാണ് നമ്മൾ ആ രീതിയിലുള്ള പ്രിൻറ് കൊടുത്തിരിക്കുന്നത് ഇപ്പം ഇത്തരത്തിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട് ഇന്ന് നമ്മൾ കുറച്ച് കളക്ഷൻസ് ആണ് ആഡ് ചെയ്യുന്നത് കാരണം നമുക്ക് ടൈം കുറവായിരുന്നു ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഓരോ ഓരോ വീഡിയോയിലും പരിചയപ്പെടാം അപ്പോൾ ഡെയിലിയുള്ള വീഡിയോസിനായും നിങ്ങൾക്ക് ഹെൽപ്പ് ഫുൾ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ഇന്ന് കാണിച്ച വെറൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാണ്ട് നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവര് നമ്മുടെ സ്ക്രീനിലായി നമ്മൾ കോൺടാക്ട് ചെയ്യാം അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട് എല്ലാവർക്കും നന്ദി നമസ്കാരം